അല്ല ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നമ്മൾ 20K സമ്മിന്റെ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അനു താനും നിഹാലൊക്കെ എല്ലാവരും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സമയത്തേ 4:32.
4:32.
ഞങ്ങൾക്കങ്ങനെ ഉറക്കം വരുന്നില്ല, പെരും വിശപ്പില്ലേ. നമ്മളൊരു 2 മണിക്ക് പോകാൻ നിന്നാണ് ഫുഡ് കഴിക്കാം.
യെസ്. പിന്നെ ഓല് കൊണ്ടുവരും പറഞ്ഞ് പറ്റിച്ച്.
അപ്പോൾ പക്ഷെ ഇബല് നമ്മൾ കൊണ്ടുവരുമ്പോൾ പറ്റിച്ചല്ല, ഇബല് പറ്റിച്ചല്ല കേട്ടോ. ഇബല് ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ലോങ്ങിന്ന് എത്തുമ്പോത്തിന് അല്ല എത്തുമ്പോത്തിന് ഇവിടെ ഷോപ്പ് കടകളൊക്കെ അടച്ചു. പിന്നെ ഹൈവേയിൽ ഒരു ഡയറക്റ്റ് പോകുന്നൊക്കെ ആകെ ചെയ്യുന്ന. അപ്പോൾ കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ പോയി കഴിച്ചോളി പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് ഒരു 1 മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഞങ്ങൾ മഴയത്തപ്പോൾ പോയില്ല. അപ്പോൾ ഇങ്ങനെ പോകണ്ട വെച്ച് രാവിലെ നിൽക്കരുത്. അതിലൊരു 4 മണിക്ക് കൃത്യം ഞാനും സൗദ് കറക്റ്റാണ് നീച്ചപ്പോൾ സൗദ എന്താ സൗദ എന്നോട് ആദ്യം ചോദിച്ചത്,
സത്യം. വിശന്നിട്ട് വിശന്നിട്ട് ഇതേക്കണേ. അപ്പൊ Rinan പറഞ്ഞേ ഫുഡ് കഴിക്കാൻ പോയല്ലേ, ഞാൻ വാങ്ങി തരാറുണ്ട്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ.
ആ ഫുഡ് നമ്മൾ ഏതായാലും വാങ്ങിക്കൊടുക്കാം, വിഷയമല്ല, നമുക്ക് നമ്മളെ പള്ള പറഞ്ഞാൽ മതിയില്ലേ.
സത്യം, മനസ്സും വയറും നിറഞ്ഞാ മതി.
അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ വയറ് നിറയണം, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഇനി ഏത് ഉറക്കം വെച്ചാണെങ്കിലും നമ്മൾ പോകും. അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്, പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
അത്ര
അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിക്കണോടത്ത് എത്തിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ നിലമ്പൂര് ഇങ്ങേ തല മുതൽ അങ്ങേ നിലമ്പൂര് ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ നമ്മള് തപ്പിട്ട് ലാസ്റ്റ് ഞങ്ങള് പോണ റൂട്ടിൽ തന്നെ ഒരു കട ഉണ്ടായില്ലേ, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല.
ഉറക്കണ
അതിൽ ലാസ്റ്റ് എന്നിട്ട് ഞങ്ങൾ തിരിച്ച് മടങ്ങി പെരീക്ക് പോവാന്നുള്ള രീതിയിൽ പോയി. ഫുഡ് എവിടെയും കിട്ടിയില്ല. ഞങ്ങൾ ഇറങ്ങി ഫുഡ് എവിടെയും കിട്ടാതുകൊണ്ട് വീട്ടിലേക്ക് വെറുതെ വേസ്റ്റായി പോന്നില്ല. അപ്പൊ എന്തോ ഭാഗ്യത്തിന് നമ്മള് ഇവിടെ ഒരു കടന് കണ്ട് ഒന്നും നോക്കില്ല, കേറി നെയ്ച്ചോറും പീസും പറഞ്ഞേ.
ഏ ഇല്ലല്ലോ.
ഇന്നലെ ഇല്ലല്ല, ഇന്നലെ വന്നിട്ടില്ല. നമ്മള് ഇവിടെ വന്നിക്കണ്, വന്ന് ഇനി ഫുഡ് നമ്മൾ പറഞ്ഞിക്കണ്, വെയിറ്റിംഗ് ആണ്. അല്ല സൗദ് കൂടി കിട്ടിയില്ലേ നമ്മളെ അവസ്ഥ ആലോചിച്ച് നോക്കാൻ. നമ്മളെത്ര തരണല്ലേ, നമ്മളിവിടെ മുതൽ അങ്ങനെ തല വരെ തരണിക്കണ്, എവിടില്ല.
സത്യാവും. സത്യം.
നമ്മള് ഇത് സ്കൂട്ടിന്റെ അവിടെ ഒരു കട ഉണ്ട്. അപ്പൊ അവിടെ ചെന്ന് നോക്കിയപ്പോ അവിടെ അയാളില്ല. ലാസ്റ്റ് എന്തോ ഭാഗ്യത്തിന് കിട്ടിയപ്പോ നമ്മള് ഇനി ഫുഡ് കഴിക്കാനുള്ള ഏർപ്പാടിലാണ്.
എല്ലാരും ഉറങ്ങി.
ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം.
ആ
ഭക്ഷണം കഴിക്കോ?
പക്ഷെ വേണ്ട, ക്ലിയർ ഉണ്ട്.
അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഓ ഒരു സമാധാനല്ലേ സൗദേ ഫുഡ് കഴിച്ച് കഴിഞ്ഞ്.
യെസ്, മനസ്സ് നന്നായി, വയറ് നിറഞ്ഞു.
അപ്പൊ കാക്കാണ്ട് ഫുഡ് അടിപൊളി, ഞങ്ങള് പോവാണ്
നോക്കണോ?
മോനെ. ഫുഡ് കഴിച്ച് പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് എന്തൊരു അനുഭവം തോന്നണേ സൗദേ, ഇതിങ്ങനെ ഈ പെലച്ചക്ക് ഈ ഫുഡ് കഴിക്കണേ.
ഒരു വൈബ്.
മറ്റേ നോമ്പ് നമ്മളെ അനു വന്നാണ്ട് ഞങ്ങളെ നോമ്പിന് നീപ്പിച്ചു.
അല്ലാ നോമ്പ് ഫീല്. ആ ഞാൻ നീപ്പിച്ചനെ.
അതിൽ എനിക്കൊരു തോന്നേ. അപ്പൊ ഈ നേരത്തെ ഫുഡ് കഴിഞ്ഞ് അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് പോലെ ഈ നേരത്തെ ഫുഡ് കഴിക്കല്.
ആ ടൈമിൽ ഫുഡ് കഴിക്കണ മാതിരി.
കാരണം ആ പെലച്ചക്ക് നീച്ച്
യെസ്, ആ ഫുഡ് കഴിക്കണ ഫീലും ആ വൈബും.
ഫുഡ് കഴിക്കണ ഫീല് അപ്പോഴും പോയിട്ടില്ല. നോമ്പ് കഴിഞ്ഞാലും വീണ്ടും നോമ്പ് വലിക്കണ ഒരു ഇതാണ്.
ഇനിയിപ്പോ വന്ന ഉറങ്ങിയാലും അവന് ഞങ്ങളെ നീപ്പിച്ചു.
നേരെ ഞങ്ങൾ ചെന്ന് നിസ്കരിക്കുന്നു, കടക്കുന്നു.
അപ്പോ Bye guys.
By. അപ്പോ
Rinan എന്താ Rinan സ്നേഹം കുടിക്കണേ, ഇത് ബ്രോസ്റ്റും പിന്നെ നെയ്ച്ചോറും ഇതൊക്കെ പറ്റിക്കണേ.
ചെറിയ വീഡിയോ ഒന്ന് ചെറുതെങ്കിൽ ചെറിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കും എന്തായാലും.
അപ്പൊ ഗൈസ് ബൈ.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
അതന്നെ.
സപ്പോർട്ട് ചെയ്യുക. അഞ്ഞു നല്ല നല്ല വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോ സൗദിന്റെ ചാനൽ, സിറ്റിന്റെ ചാനൽ പ്രത്യേകിച്ച് മസ്റ്റ് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, സബ് ചെയ്യുക.
സിറ്റിക്കാരം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ ഗൈസ്, ഇനി നല്ല വീട്ടിൽ കാണാം.
അപ്പോൾ ഞങ്ങൾ നേരെ ചെന്ന് നിസ്കരിച്ച് കിടക്കാണ് വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.